അത്രയും വിശ്വാസം ആ സ്ക്രിപ്റ്റിനുണ്ടായിരുന്നു. അതിലേറെ വിശ്വാസം എനിക്ക് മുസ്തഫയിലുണ്ടായിരുന്നു. ഞാൻ തന്നെ പറഞ്ഞു, എൻ്റെ തലയിലൊക്കെ തപ്പി നോക്കിയത് എവിടെയാണ് എഴുതിയിരുന്നത്. ഒരാൾ ചീത്ത വിളിക്കുമ്പോൾ സന്തോഷം വരുന്നത് ആദ്യമായിട്ട്.
എൻ്റെ ശത്രുക്കൾ വരെ എനിക്ക് മെസ്സേജ് അയച്ചു തുടങ്ങി എന്നതാണ് ഏറ്റവും വലിയ സത്യം.
നമസ്കാരം. മുറയുടെ നറേഷൻ ആദ്യമായിട്ട് മുസ്തഫ എന്നോട് പറഞ്ഞ അന്ന് മുതൽ ഈ ഒരു സക്സസ് മീറ്റിൻ്റെ പ്രതീക്ഷയിലായിരുന്നു ഞാൻ. അത്രയും വിശ്വാസം ആ സ്ക്രിപ്റ്റിനുണ്ടായിരുന്നു. അതിലേറെ വിശ്വാസം എനിക്ക് മുസ്തഫയിലുണ്ടായിരുന്നു. മുസ്തഫ എന്ന സംവിധായകനിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു പരസ്യചിത്രത്തിലാണ് ആദ്യം മുസ്തഫയുടെ കൂടെ വർക്ക് ചെയ്യുന്നത്. അന്ന് മുതൽ എനിക്ക് മുസ്തഫ ആരാകും, എവിടെ എത്തും, ഇതൊരു ജേർണിയുടെ തുടക്കം മാത്രമാണ്, രണ്ടാമത്തെ സിനിമയായുള്ളൂ, ഒരു വണ്ടേഴ്സ് തരാൻ പറ്റുന്നൊരു സംവിധായകനാണ്. അപ്പോൾ ആ സിനിമയിൽ എത്തിപ്പെടാൻ കഴിഞ്ഞ ആ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ മുതൽ ഇത് വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു സംശയം ഉണ്ടായിരുന്നില്ല. സിനിമ ഇറങ്ങുന്നതിൻ്റെ തലേന്ന് ഞാൻ ഫേസ്ബുക്കിലൊരു കുറിപ്പിട്ടിരുന്നു, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും റിവ്യൂസ് വരിക, മേക്കിങ്ങിനെ കുറിച്ച് ആൾക്കാർ പറയും, BGM-നെ കുറിച്ച് പറയും എന്നൊക്കെ. സിനിമ കാണാതെയാണ് ഞാൻ എഴുതിയത്. ഞാൻ മധുരയിലെ ഷൂട്ടിംഗ് ആയിരുന്നു. പക്ഷെ അതേ റിവ്യൂസാണ് എല്ലാവരും പിന്നീട് പറഞ്ഞു തുടങ്ങിയത്. അത്രയും ഉറപ്പുണ്ടായിരുന്നു ഈ സിനിമയെക്കുറിച്ച്. പിന്നെ എൻ്റെ കഥാപാത്രം എൻ്റെ കരിയർ ബെസ്റ്റാണ്. രമാദേവി എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടറാണ്. അത് കിട്ടിയതിന് എനിക്ക് ഞാൻ തന്നെ പറഞ്ഞു, എൻ്റെ തലയിലൊക്കെ തപ്പി നോക്കിയത് എവിടെയാണ് എഴുതിയിരുന്നത്. അത്രയ്ക്ക് ഒരു എൻ്റെ പ്രായത്തിലൊക്കെ ഒരാൾക്ക് ഇങ്ങനൊരു കഥാപാത്രം കിട്ടുക എന്ന് പറഞ്ഞാൽ it's A blessed moment. അത് ആൾക്കാർ സ്വീകരിച്ചു. എന്നെ കൊല്ലണം ഇടിക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എൻ്റെ ADയുടെ ലോപ്പസിൻ്റെ അമ്മയൊക്കെ പച്ചയ്ക്ക് ചീത്ത വിളിച്ചു എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമായി. ഒരാൾ ചീത്ത വിളിക്കുമ്പോൾ സന്തോഷം വരുന്നത് ആദ്യമായിട്ട്. അപ്പം ഒരുപാട് പേര് ചീത്ത വിളിച്ചു. അപ്പോൾ അതൊക്കെ വലിയ സന്തോഷമായി. എന്ന് വെച്ചാൽ ക്യൂട്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞെങ്കിൽ തീർന്നേനെ ഗുണ്ടായിട്ടപ്പോൾ ഭയങ്കര നെഗറ്റീവായിട്ട് ഇടി തരണം, കൊല്ലണം, ഇവരെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ചീത്ത വിളിക്കാനൊക്കെ തോന്നി എന്ന് പറഞ്ഞു. വലിയ സന്തോഷം. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അതിനെക്കാട്ടി ഞങ്ങളെ കുറച്ച് എക്സ്പീരിയൻസ്ഡ് ആക്ടേഴ്സിനെ മറ്റേതെങ്കിലും ഒരു എവിടെയെങ്കിലുമൊക്കെ സിനിമ കണ്ടാലും ഞങ്ങളുടെയൊക്കെ പേര് ചിലപ്പോൾ പറഞ്ഞെന്ന് വരും. പക്ഷേ ഈ കുട്ടികളുടെ പ്രകടനമാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇവരും ജീവൻ മരണ പോരാട്ടം എന്ന് വെച്ചാൽ ഈ ഒരു റോപ്പോ അങ്ങനെയുള്ള സേഫ്റ്റി മെഷേഴ്സ് ഒന്നും ഇല്ലാത്തൊക്കെ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. ഈ നാലല്ല, എൻ്റെ മകനെയും കൂടെ ചേർത്ത് പറയും. എൻ്റെ മകനായിട്ട് ഇതിനകത്ത് അഭിനയിക്കുന്ന അക്ഷയുടെ ക്യാരക്ടറുള്ള അക്ഷയ് രാഹുൽ എന്ന് പറഞ്ഞ ക്യാരക്ടർ, അവനും തിയേറ്റർ ആക്ടറാണ്, ഫസ്റ്റ് ഫിലിമാണ്. അങ്ങനെ നോക്കുമ്പോൾ 7 പുതുമുഖങ്ങൾ, ഇവരുടെ പ്രകടനം തിയേറ്ററിൽ കാണാതെ പോകരുത് എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ കൺസേൺ. അത് ഇനിയും അതൊരു സ്വപ്നമായിട്ട് തന്നെയാണ്. ഇനിയും കാണാനുള്ളവർ മുഴുവൻ തിയേറ്ററിൽ കണ്ടിട്ട് തന്നെ ഈ സിനിമ പോകാൻ പാടുള്ളൂ. കാരണം അപ്പോഴേ ഇവരൊക്കെ ആരാണെന്ന് അറിയുള്ളൂ. അന്വേഷിച്ച് പിടിച്ച് ഇവരുടെയൊക്കെ മുഖം നിങ്ങൾ ഓർത്ത് വെക്കും. അതാണ് ആ മെറിറ്റ്. അപ്പോൾ ഈ ആക്ടേഴ്സായിട്ടുള്ള സീനിയർ ആക്ടേഴ്സ് അല്ലാതെ ചെറുപ്പക്കാരായി വന്ന കുട്ടികളെല്ലാവരും തന്നെ നിങ്ങൾ ഏറ്റെടുക്കണം എന്നുള്ളതാണ് അപേക്ഷ. Thank you.
ഭയങ്കര ഹാപ്പിയാണ്. കാരണം ആദ്യമായിട്ടാണ് ഫിലിം തിയേറ്റേഴ്സിൽ ഞാൻ വർക്ക് ചെയ്തൊരു ഫിലിം തിയേറ്റേഴ്സിൽ ഇത്രയും റിസപ്ഷൻ നേടുന്നത്, ഇത്രയും അപ്രിസിയേഷനും സ്നേഹവും ആൾക്കാരൊക്കെ ഇമോഷണലായാണ് ടെക്സ്റ്റും ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് ഡെയിലി ഇങ്ങനെ മെസ്സേജസ് ആൾക്കാരുടെ ലവ് ആൻഡ് അപ്രീസിയേഷൻ കാണുമ്പോൾ എനിക്ക്, ഞാൻ തിയേറ്ററിൽ നമ്മൾ വിസിറ്റ് ചെയ്തിട്ട് ആൾക്കാരുടെ റിയാക്ഷൻ കാണുമ്പോൾ ഭയങ്കര very very happy, very happy to be part of Mura team. Yes, നന്ദി, thank you.
ഇനി കഴിഞ്ഞ ആഴ്ച ഈ നടൻ എന്നോട് പറഞ്ഞത്, അണ്ണാ നമ്മൾ സൂര്യണ്ണൻ്റെ പടത്തിൻ്റെ കൂടെയാണ് ഇറങ്ങാൻ പോണത്, തിരിച്ച് അടുത്ത ആഴ്ച സൂര്യണ്ണൻ്റെ പടം വരും, അപ്പം നമ്മളെ പടവും കാണും അണ്ണാ തിരിച്ചെന്നൊക്കെ ചോദിച്ചാൽ സൂര്യയുടെ റീല് ചെയ്ത് ട്രെൻഡിങ് ആയ അയാളിപ്പോൾ മലയാള സിനിമയിൽ എത്തി നിൽക്കുകയാണ്. നമുക്ക് പ്രിയങ്കരനായിട്ടുള്ള ജോബിൻ, എന്താണ് പറയാനുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു സൂര്യ ഫാനാണ്. സൂര്യ ഫാനായിട്ട് പോലും നമ്മുടെ മുറയുടെ കൂടെ ഒരു ഇത് വന്നപ്പം ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഇല്ല, ഞാൻ പോയില്ല, സിനിമ കണ്ടില്ല. മുറയുടെ ഭാഗമായിട്ട് ഇതിൻ്റെ കൂടെ ആയിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം. എല്ലാവരും നല്ല മെസ്സേജൊക്കെ അയക്കുന്നുണ്ട്. എല്ലാവർക്കും പടം ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ ശത്രുക്കൾ വരെ എനിക്ക് മെസ്സേജ് അയച്ചു തുടങ്ങി എന്നതാണ് ഏറ്റവും വലിയ സത്യം. എനിക്ക് അതിലൊരുപാട് സന്തോഷമുണ്ട്. Thank you.
നമ്മുടെ മുറ ടീമിലെ വളരെ സൗമ്യനും സുശീലനും സൗന്ദര്യവാനും അതിലുപരി ഭയഭക്തി ബഹുമാനവുമുള്ള ശ്രീ Yedhu Krishnan രണ്ടു വാക്ക് സംസാരിക്കാനായി.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു സക്സസ് മീറ്റിൽ വന്നിരിക്കാൻ. ഒരു പുതുമുഖ നടന് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ് മുറയിലൂടെ എനിക്ക് കിട്ടിയത്. മുറയിൽ ഭാഗമാകാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവരിൽ നിന്നും നല്ല പ്രതികരണമാണ്, പോസിറ്റീവ് റിവ്യൂസാണ്. ഇനിയും ഈ സിനിമ വലിയ വലിയ ഉയരങ്ങളിലെത്തും, നമ്മളും എത്തും. Thank you.